Hi hello Missus Mallu Mister കാനഡയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനഡയിലിപ്പോൾ സ്പ്രിംഗ് സീസണാണ്. വളരെ മനോഹരമായിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുള്ള പൂക്കളൊക്കെ വളർന്നു നിൽക്കുന്ന ഒരു സീസണാണ്. എൻ്റെ വീടിനടുത്തൊരു പാർക്കുണ്ട്. പാർക്കിൽ മനോഹരമായിട്ടുള്ള ഒരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫ്ലവർ കൂടിയാണിത്. എല്ലാ വർഷവും സ്പ്രിംഗ് സീസണിൽ ഈ പൂവ് ഉണ്ടാകാറുണ്ട്. ഇത് ആപ്പിൾ ഫാമിലിയിൽ പെട്ട ഒരു മരത്തിൻ്റെ ഫ്ലവറാണ്. അപ്പോൾ ക്രാബ് ആപ്പിളിൻ്റെ ഫ്ലവേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ പാർക്കിൽ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് അവിടെ ഉള്ളത്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകുന്ന വഴിക്ക് ഈ ക്രാബ് ആപ്പിളിൻ്റെ ഡാർക്ക് പിങ്ക് നിറത്തിലുള്ള ഒരു മരം കണ്ടു. അപ്പോൾ ആ മരം നിറച്ചും പൂക്കളായിരുന്നു, നല്ല കിടിലം ഭംഗിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സ്പോട്ട് നോക്കി വെച്ചിട്ട് അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ പോയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കിടിലൻ മരമായിരുന്നു. കുറച്ച് ബ്രാഞ്ചസൊക്കെ കുറച്ച് താഴെയായിട്ടാണ് നിന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റി, നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുതുതായിട്ടൊരു ക്രാബ് ആപ്പിളിൻ്റെ സ്പോട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഫ്ലവറാണ്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് കളറ് കൂടിയാണ് പിങ്ക്. എൻ്റെ അമ്മയ്ക്കും ഈ പൂക്കൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കും ഇതൊരു വേറിട്ടൊരു കാഴ്ചയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് കൂടുതൽ അതിശയമായിട്ട് തോന്നിയത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ മരത്തിലെ പൂക്കളെല്ലാം പോയി ഇലകൾ മാത്രമായി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു, അയ്യോ രണ്ട് മൂന്ന് ദിവസം മുന്നേ എന്തുമാത്രം പൂക്കളായിരുന്നു, ഇപ്പോൾ ഒറ്റ പൂക്കൾ പോലും ഇല്ലയെന്ന്. എല്ലാ വർഷവും ഈ പൂക്കളൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും മഞ്ഞുകാലത്ത് മൊട്ടയായിട്ട് നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടിട്ട് സ്പ്രിംഗ് സീസണിൽ ഈ പൂക്കളൊക്കെ വീണ്ടും വിടർന്ന് വരുമ്പോൾ ഞങ്ങൾക്കിതൊക്കെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ്. അപ്പോൾ എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമോ അത്രത്തോളം സ്പ്രിംഗ് സീസണിലെ ഈ നല്ല നല്ല കാഴ്ചകളൊക്കെ ഞങ്ങൾ ആസ്വദിക്കുകയാണ്. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലും ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.